കേരളത്തിൻ്റെ നീതിന്യായ നിയമ വ്യവസ്ഥയുടെ സർവാധികാരികളൊക്കെ ഈ വേദിയിലുണ്ട് ഈ ഒരു നിയമം പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും നിർവചിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന നിയമവിദഗ്ധരുടെ ഒരു വേദിയിൽ എൻ്റെ ഒരു സാന്നിധ്യം എന്തിനാണ് എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു അപ്പോൾ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ട് ഈ വേദിയിൽ എന്നുള്ളത് കണ്ട് എൻ്റെ സാന്നിധ്യത്തിനും വലിയ അനൗചിത്വമില്ല എന്ന് ഞാൻ കരുതുകയാണ് ഇവിടെ വളരെ വിശദമായിട്ട് തന്നെ നിയമവ്യവസ്ഥയെക്കുറിച്ച് അതിൻ്റെ സാങ്കത്യങ്ങളെക്കുറിച്ച് അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പരിമിതികളെക്കുറിച്ച് അതിൻ്റെ എല്ലാ വ്യാപ്തിയും ഒക്കെ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനത് കേൾക്കുകയും ചെയ്യുന്നു ഉതുകൂടെ തന്നെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് ഈ മേഖലയിലെ ഏറ്റവും പ്രാഗല്ഭ്യമുള്ള വ്യക്തിത്വങ്ങളാണ് ഞാനൊരു സാധാരണ പൗരനാണ് ഈ ഒരു പൊതുസമൂഹത്തിൻ്റെ സാധാരണ മനുഷ്യരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഈ നിയമവ്യവസ്ഥയുടെ പല കാര്യങ്ങളിലും പല ആശങ്കകളുമുള്ള ഒരു സമൂഹമാണ് നമുക്ക് ഈ നിയമത്തിൻ്റെ എല്ലാ പരിരക്ഷയും എല്ലാവരിലും അത് എത്തിച്ചേരുക എന്ന ലക്ഷ്യത്തോടുകൂടിയൊക്കെയാണ് ഇവിടെ ഈ ലീഗൽ സർവീസസ് അതോറിറ്റിയൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാവരിലേക്കും നീതി എത്തുക അത് യഥാസമയം എത്തുക ഒരു തുല്യ നീതി ഒരുപ്പാവുക എന്നൊക്കെയുള്ള വളരെ വിപുലമായ ലക്ഷ്യ കൂടിയാണ് ഇത് നടക്കുന്നത് ഒരു പ്രസിദ്ധമായ നാടകമുണ്ട് നാടകത്തിന്റെ പേര് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ക്രൈം ഇരുപത്തിയേഴ് എന്നാണ് മഹാനായ സി ജെ തോമസ് എഴുതിയ നാടകമാണ് ആ നാടകത്തിൽ ചർച്ച ചെയ്യുന്ന ചില വിഷയങ്ങൾ അത് നിയമവ്യവസ്ഥയോടൊക്കെയുള്ള ചില ചോദ്യങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ നിയമത്തിൻ്റെയൊക്കെ ചില അപര്യാപ്തതകളിലേക്കും ചില പോരായ്മകളിലേക്കുമൊക്കെ വെളിച്ചം വീശുന്നതാണ് അതിനൊരു രംഗം ഒരാളൊരു കൊലപാതകം ചെയ്യുന്നു എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ വളരെ വിശദമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഈ കൊലയാളിയെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയാണ് എല്ലാ കുറ്റങ്ങളും സ്ഥാപിച്ചു യഥാർത്ഥ കുറ്റവാളിയാണ് എന്ന് പ്രൂവ് ചെയ്തിട്ട് കൊലപാതകയ്ക്ക് വധശിക്ഷ വിധിക്കുകയാണ് അയാൾ ചെയ്ത കുറ്റം ഒരാളെ കൊന്നു എന്നുള്ളതാണ് ഒരാളെ കൊന്ന ഒരാൾക്ക് നൽകുന്ന ശിക്ഷയും മറ്റൊരു കൊലയാണ് ഈ ശിക്ഷ നടപ്പായി അങ്ങനെ വരുമ്പോ ആ ശിക്ഷ വിധിച്ച ജഡ്ജിയും ന്യായാധിപനും യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഒരാളെ കൊല്ലുകയല്ലേ അപ്പൊ അവിടെ അതെന്തു നീതിയാണ് അതെന്തു ന്യായമാണ് ആ നിയമവ്യവസ്ഥയും ആ ന്യായാധിപനും എല്ലാം അതേ കുറ്റം തന്നെ വീണ്ടും മറ്റൊരു തരത്തിൽ ആവർത്തിക്കുകയാണ് അപ്പം അവരും നിയമത്തിൻ്റെ മുമ്പിൽ എന്ന ഒരു വളരെ നൈതികമായ മൂന്നാമത്തെ മറ്റൊരു വീണ്ടും ആർജിക്കുകയാണ് വിവിധ മേഖലകളിൽ ഇതിന്റെ ഭാഗമായി ജാഗ്രത നിർദ്ദേശങ്ങൾ ഓറഞ്ച് അലേർട്ട് യെല്ലോ അലേർട്ട് എന്നിവ അപ്പോൾ ഈ സമയത്ത് ജില്ലാ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ചോദിക്കാൻ നിലവിൽ വർഷത്തിന്റെ മുമ്പ് ഉയർന്ന ചുഴലിക്കാറ്റ് ഉൾപ്പെടെയുള്ള കാര്യം

വരുന്ന മണിക്കൂർ അതുകൊണ്ട് കൃത്യസമയത്ത് ഏറ്റവും അവസാനം പ്രധാനമന്ത്രി കിസാൻ മന്ദൻ കർഷകക്ഷേമം പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതായാലും ഇതൊരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിൽ അടയ്ക്കണം ആ തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിധി കേന്ദ്ര സർക്കാരും അടയ്ക്കും നാൽപ്പത് വയസ്സ് വരെയുള്ള അഞ്ച് വർഷങ്ങൾക്ക് ഫോൺ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ അല്ലെങ്കിൽ കൃഷിഭൂമിയുള്ളവരോ കൃഷി ചെയ്യുന്നവരോക്കെ ആയിരിക്കണം വയസ്സുവരെയുള്ള അറുപതാം വയസ്സിൽ മൂവായിരം രൂപ വീതം പെൻഷൻ വേണം അനുഭവിച്ചേരുന്നില്ലാതെ അടച്ചുകൊണ്ടിരിക്കണം പക്ഷേ ജീവിച്ചിരി നടത്തിന്റെ അച്ഛൻ അദ്ദേഹം അഞ്ചു വർഷങ്ങൾക്ക് വിധി ഒരു ഉത്തരവാദിത്വം എനിക്കും എന്റെ ഒക്കെ വന്ന് ഭവിച്ചിരിക്കുകയാണ് അതിനോട് ഒരു താല്പര്യം ഉണ്ടായിട്ടല്ലോ പക്ഷെ അത് നടത്തിക്കൊണ്ടു പോകേണ്ടി വരുന്നു ഇപ്പോഴും അത് അന്തിമ വിധിയൊക്കെ ഞങ്ങൾക്ക് അനുകൂലമായി വന്നിട്ട് അഞ്ചു വർഷത്തിന് കൂടുതലായി ഇപ്പോൾ അത് എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുക തിരുവനന്തപുരത്തെ കോടതിയിലുണ്ട് ഞാൻ കോടതിയിൽ കോടതിയിലിരിക്കുന്ന ഒരു കേസ് ആയതുകൊണ്ട് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല കടത്താണ് ഞാൻ ലീഗൽ സർവീസസ് അതോറിറ്റിയെക്കുറിച്ച് അറിഞ്ഞത് അങ്ങനെയാണ് ഞാൻ ഷംനാ സാറിനെ ഇങ്ങനെ ബന്ധപ്പെട്ടത് വൈകി കിട്ടുന്ന നീതി നീതി നിഷേധമാണല്ലോ സാർ എന്താണ് ഇതിനൊരു മറുപടി എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹം ഇത് വായിച്ചു അതിന്റെ ഫൈനൽ ഒക്കെ അദ്ദേഹം വായിച്ചു ഇത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൂമിയാണ് അത് കമ്മീഷൻ വന്ന് അളർന്ന് തിരിച്ച് എല്ലാം തന്നതാണ് ഇനി അത് എക്സിക്യൂട്ടീവ് ഈ ഒഴിപ്പിക്കൽ പ്രക്രിയ മാത്രമേ ബാക്കിയുള്ളൂ എന്ത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ആ നീതി കിട്ടിയിട്ടില്ലല്ലോ ഇത് അതിൻ്റെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് സാധാരണ മനുഷ്യന്റെ ഏറ്റവും അവസാനത്തെ പ്രതീക്ഷയാണ് നമ്മുടെ നീതി ന്യായ വ്യവസ്ഥ ആ വ്യവസ്ഥ നമ്മുടെ ജനാധിപത്യവും അതിൻ്റെ എല്ലാ അനുബന്ധ മേഖലകളിലും ഒരുപാട് അപചയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന എല്ലാ മേഖലകളിലും അഴിമതികളും സ്വജനപക്ഷപാതങ്ങളും പണാധിപത്യവും ഒക്കെ വല്ലാതെ വാഴുന്ന ഒരു കാലത്ത് നമ്മളൊക്കെ ഏറ്റവും പ്രതീക്ഷയോടെ കാണുന്ന വളരെ സുതാര്യമായ സ്വതന്ത്രമായ മറ്റൊരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാത്ത ഒരു സ്വാധീനങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും വഴങ്ങാത്ത ഒന്നാണ് ഈ നീതിന്യായ വ്യവസ്ഥ എന്ന അഭിമാനത്തോടെ കാണുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ജീവിക്കുന്ന ഒരാൾ പക്ഷേ ഇപ്പോൾ ചില വാർത്തകൾ വരുന്നു നമ്മളെയൊക്കെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന ചില വാർത്തകളാണ് ചില ന്യായാധിപന്മാരുടെയൊക്കെ ഭവനങ്ങളിൽ നിന്നും കോടികൾ കള്ളപ്പണത്തിന്റെ രൂപത്തിലൊക്കെ പിടിച്ചെടുക്കപ്പെടുന്ന വാർത്തകൾ ചില വിധികൾ ഉണ്ടാകുന്നത് ഭരണകൂട താല്പര്യങ്ങൾക്ക് അനുസൃതമായി ഭരണാധികാരികൾക്ക് അനുസൃതമായി അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായ ചില വിധി പ്രസ്താവങ്ങൾ ഉണ്ടാകുന്നത് അത്തരം വിധി പ്രസ്താവിക്കുന്നവർക്ക് പിന്നീട് സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ചില അംഗീകാരങ്ങളും അവർക്ക് ചില സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കുന്നത് ഇതൊക്കെ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ ആശങ്കപ്പെടുത്തുന്നതാണ് കാരണം നമ്മൾ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ഈ നീതിന്യായ വ്യവസ്ഥ അവിടെ ഒരു പുഴുക്കുത്തുകളും ഉണ്ടാകരുത് അത് ഏറ്റവും സുതാര്യമായിരിക്കണം ഏറ്റവും നീതിഭൂഹവും നിഷ്പക്ഷവുമായിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന നമുക്ക് ഇത്തരം ചില കാര്യങ്ങളാണ് പക്ഷെ അത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ പ്രചാരം കൊടുത്ത് നമ്മൾ മുമ്പിലെത്തിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രതീക്ഷകളും ഇതിലാണ് ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് അതുകൂടി ഈ ഒരു വേദിയിൽ പൊതുസമൂഹത്തിൻ്റെ സാധാരണ പൗരന്മാരുടെ ചില ആശങ്കകൾ കൂടി നമുക്ക് അറിയിക്കേണ്ടതുണ്ട് ആ ഒരു ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് തീർച്ചയായും പാശുവത്കരിക്കപ്പെട്ട സാധാരണ മനുഷ്യരുടെ പക്ഷം ചേർന്നു നിന്നുകൊണ്ട് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതി നിഷേധങ്ങൾക്ക് ഒക്കെ പരിഹാരമായി അത് സമയബന്ധിതമായി സമയം ഏറ്റവും പ്രധാനമാണ് അതെല്ലാം കൃത്യതയോട് പാലിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഈ സമൂഹത്തിന്റെ മുഴുവൻ പിന്തുണയും ഹൃദയപൂർവം അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും അറിയിക്കുന്നു നന്ദി നമസ്കാരം